സാധാരണ പറമ്പുകളിലും വീട്ടുമുറ്റത്തും കാണപ്പെടുന്ന ഒരു ഔഷധ സസ്യമാണ് നവരയില. പച്ചനിറത്തിലുള്ള ഇലയും തണ്ടുകളും ഇതിൻ്റെ പ്രത്യേകതയാണ്. പ്രത്യേക പരിപാലനമില്ലാതെ തന്നെ സൂര്യപ്രകാശം ലഭിക്കുന്നതും മിതമായ തണുപ്പുള്ള കാലാവസ്ഥയിൽ നന്നായി വളരുന്നു. കർപ്പൂരവല്ലി, കഞ്ഞിക്കൂർക്ക, നവരയില എന്നീ പേരുകളിൽ അറിയപ്പെടുന്നു. പനിക്കൂർക്കയ്ക്ക് പ്രത്യേക സുഗന്ധമാണ്. ഇല മുറിക്കുമ്പോൾ ഗന്ധം കൂടുതൽ ശക്തമാവുകയും ചെയ്യുന്നു. ഇലയുടെ നീര് ചർമ്മത്തിനും മനസ്സിനും ശാന്തി നൽകുന്ന സ്വഭാവമാണ്. Botanical name Plectranthus amboinicus, family Lamiaceae. ഇനി നവരയിലയുടെ ഗുണങ്ങൾ എന്താണെന്ന് നോക്കാം. പേര് പോലെ തന്നെ നാട്ടുവൈദ്യത്തിൽ പനി കുറയ്ക്കാൻ ഉപയോഗിക്കുന്നു. ഇലയിലടങ്ങിയിരിക്കുന്ന ബയോ ആക്റ്റീവ് ഘടകങ്ങളായ ഫ്ലാവിനോയിഡ്സ്, ഗ്ലൈക്കോസൈഡ്സ്, ആൻറ്റി ഓക്സിഡൻസ് ശരീരത്തിലെ ചൂടും ഇൻഫെക്ഷനും കുറയ്ക്കാൻ സഹായിക്കുന്നു. പനിക്കൂർക്കയില വാട്ടിപ്പിഴിഞ്ഞ് 5 ml നീരും സമം തേനും ചേർത്ത് കഴിക്കാവുന്നതാണ്. അല്ലെങ്കിൽ ഇല ചേർത്ത് കഷായമുണ്ടാക്കിയോ കഴിക്കാം. ജലദോഷം, സൈനസൈറ്റിസ് എന്നിവ മൂലമുണ്ടാവുന്ന തലവേദന കുറയ്ക്കാൻ ഇല നേരിയ തീയിൽ ചൂടാക്കി നെറ്റിയിൽ വയ്ക്കാം. അല്ലെങ്കിൽ രാസ്നാദിപ്പൊടിയും നവരയിലയുടെ നീരും ചേർത്ത് ചെറുതായി ചൂടാക്കി നെറ്റിയിൽ പുരട്ടാം. ഇത് തലവേദനയ്ക്ക് ആശ്വാസം ലഭിക്കുന്നു. വൈകിട്ട് 5 മണിക്ക് ശേഷം ചെയ്യാൻ പാടില്ല. നവരയിലയിൽ അടങ്ങിയിരിക്കുന്ന ആൻറ്റി ഇൻഫ്ലമേറ്ററി, ആൻറ്റി മൈക്രോബിയൽ ഘടകങ്ങൾ കഫം, ചുമ, മൂക്കടപ്പ് എന്നിവയെ കുറയ്ക്കാൻ സഹായിക്കുന്നു. ഇതിൻ്റെ ഇല കുട്ടികൾക്കും വലിയവർക്കും ഒരുപോലെ കഷായമിട്ട് കുടിക്കാവുന്നതാണ്. നവരയില, തുളസിയില, പേരക്കയില എന്നിവ ചേർത്ത് നന്നായി തിളപ്പിച്ച് തുടർച്ചയായി 3 ദിവസം വരെ ആവി കൊള്ളുന്നത് കഫം കുറയ്ക്കാനും സൈനസൈറ്റിസ് പോലുള്ള പ്രശ്നങ്ങൾ കുറഞ്ഞു വരാനും സഹായിക്കുന്നു. നവരയില ഇട്ട് തിളപ്പിച്ച വെള്ളം തുണിയിൽ മുക്കി ഓരോ സൈനസിലും ചൂട് വയ്ക്കുന്നത് സൈനസൈറ്റിസ് കുറയ്ക്കാൻ സഹായിക്കുന്നു. നവരയില, തുളസി, ഇഞ്ചി എന്നിവയുടെ നീരും തേനും ചേർത്ത് 2 മുതൽ 3 സ്പൂൺ 2 നേരം കൊടുക്കുകയാണെങ്കിൽ ചുമ കുറയാൻ സഹായിക്കുന്നു. പനിക്കൂർക്കയില കയ്യിൽ വെച്ച് തിരുമി മണപ്പിക്കുന്നത് കൊണ്ട് കുഞ്ഞുകുട്ടികളിലെ മൂക്കടപ്പിന് ആശ്വാസം കിട്ടും. ശരീരത്തിൽ ഉണ്ടാകുന്ന ചൊറിച്ചിൽ, ചെറിയ അലർജി എന്നിവ കുറയ്ക്കാൻ ഇല ചതച്ച് നേരിട്ട് ചൊറിച്ചിലുള്ള ഭാഗത്ത് പുരട്ടാം. കൂടാതെ നവരയിലയിട്ട് തിളപ്പിച്ച വെള്ളം കുളിക്കുന്നത് ശരീരത്തിലെ ചൊറിച്ചിൽ കുറയ്ക്കാനും തണുപ്പ് നൽകാനും സഹായിക്കുന്നു. കീടങ്ങൾ കടിച്ചുണ്ടാകുന്ന വീക്കം, ചൊറിച്ചിൽ എന്നിവ കുറയ്ക്കാൻ മഞ്ഞളും നവരയിലയുടെ നീരും ചേർത്ത് പുറമേ പുരട്ടാം.
നവരയിലയിൽ അടങ്ങിയിരിക്കുന്ന ആന്റിസെപ്റ്റിക്, വൂണ്ട് ഹീലിംഗ് പ്രോപ്പർട്ടി ചെറിയ മുറിവ്, വായ്പുണ്ണ്, പൊള്ളൽ എന്നിവയെ കുറയ്ക്കാൻ സഹായിക്കുന്നു. ഇല ചതച്ച് നേരിട്ട് മുറിവിന് മുകളിൽ ഉപയോഗിക്കാവുന്നതാണ്. വായ്പുണ്ണിന് ഇല ചേർത്ത വെള്ളം തിളപ്പിച്ച് ഗാർഗിൾ ചെയ്യുകയോ നവരയില അരച്ച പേസ്റ്റും തൈരും ചേർത്ത് പുറമേ പുരട്ടാം. നവരയില ഇട്ട് വെള്ളം തിളപ്പിച്ച് കുടിക്കുന്നത് രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കാൻ സഹായിക്കുന്നു. കൂടാതെ ശരീരത്തിലെ ചൂട് കുറച്ച് ദഹനം മെച്ചപ്പെടുത്താനും അമിത അസിഡിറ്റി, വയറിളക്കം എന്നിവ കുറയ്ക്കാനും സഹായിക്കുന്നു. നവരയില കിഡ്നിയുടെ ധർമ്മം കൃത്യമായി ചെയ്ത് മൂത്രത്തെ അരിച്ചെടുത്ത് പുറത്തേക്ക് കളയാൻ സഹായിക്കുന്നു. മൂത്രം വർദ്ധിപ്പിക്കുന്ന ഗുണം അടങ്ങിയതിനാൽ ഇതിലടങ്ങിയിരിക്കുന്ന ഘടകങ്ങൾ ചെറിയ കിഡ്നി സ്റ്റോണുകളെ പതുക്കെ ദ്രവിച്ച് പുറന്തള്ളാൻ സഹായിക്കുന്നു. പനികൂർക്ക ഇല ഇട്ട് എണ്ണ കാച്ചി തേച്ചാൽ തുടർച്ചയായ തുമ്മൽ ശമിക്കാനും കണ്ണിന് കുളിർമ നൽകാനും സഹായിക്കുന്നു. പനികൂർക്ക ഇലയുടെ വെള്ളം തിളപ്പിച്ച് കവിൾ കൊള്ളുന്നത് വായ്നാറ്റം കുറയ്ക്കുകയും ചെയ്യുന്നു. ആന്തരിക കൃമിശല്യത്തിന് നവരയിലയുടെ കഷായം രാവിലെ വെറും വയറ്റിൽ ചെറിയ അളവിൽ കുടിക്കാവുന്നതാണ്. കൂടാതെ ഇതിൻ്റെ ഇല ചതച്ച നീരും തൈരിനൊപ്പവും കഴിക്കാവുന്നതാണ്. കുട്ടികളുടെ കൃമിശല്യത്തിന് പനിക്കൂർക്കയുടെ ഇല ചൂടാക്കി പിഴിഞ്ഞ് അതോടൊപ്പം ത്രിഫല ചേർത്ത് കൊടുക്കാവുന്നതാണ്. നവരയിലയിലെ ആന്റി ഫംഗൽ, ആന്റി ബാക്ടീരിയൽ ഘടകങ്ങൾ ഡാൻഡ്രഫ് കുറയ്ക്കുന്നു. നവരയിലയിട്ട് തിളപ്പിച്ച വെള്ളം തലയിൽ കഴുകുകയാണെങ്കിൽ ഡാൻഡ്രഫ് കുറയുകയും ചെയ്യുന്നു. ഇക്കിൾ കുറയ്ക്കുന്നതിന് വേണ്ടി നവരയില നീരും തേനും ചേർത്ത് പതുക്കെ പതുക്കെ നക്കി കഴിക്കാവുന്നതാണ്. അല്ലെങ്കിൽ ഇല ഇട്ട് തിളപ്പിച്ച വെള്ളം കുടിക്കാവുന്നതാണ്. നവരയിലയിൽ അടങ്ങിയിരിക്കുന്ന ഫ്ലാവിനോയിഡ്സ്, ആൽക്കലോയിഡ്സ് ഇൻസുലിൻ സെൻസിറ്റിവിറ്റി വർദ്ധിപ്പിച്ച് ബ്ലഡ് ഷുഗർ ലെവൽ നിയന്ത്രിക്കാനും സഹായിക്കുന്നു. Anti inflammatory, anti oxidant effect, analgesic property എന്നിവ അടങ്ങിയതിനാൽ സന്ധികളിലുണ്ടാവുന്ന വേദനയും വീക്കവും കുറയ്ക്കാൻ സഹായിക്കുന്നു. നവരയില ചേർത്ത് എണ്ണ ഉണ്ടാക്കി പുറമേ പുരട്ടാം. കൂടാതെ കഷായമായിട്ടും കുടിക്കുകയും ചെയ്യാം. ആർക്കൊക്കെ ഉപയോഗിച്ചുകൂടാ? സാധാരണ ആരോഗ്യസ്ഥിതിയുള്ളവർക്ക് ഉപയോഗിക്കുന്നത് സുരക്ഷിതമാണ്. അലർജിക് റിയാക്ഷൻ ഉള്ളവർ, ചർമ്മത്തിൽ ഉപയോഗിക്കുമ്പോൾ ചൊറിച്ചിൽ ഉണ്ടെങ്കിൽ ഉപയോഗിക്കുന്നത് ഒഴിവാക്കുക.